ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സർക്കാർ സ്ഥാപനമായ കേരള ഫീഡ്സിലും സമഗ്ര ശിക്ഷ കേരളത്തിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷന്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള കേരള ഫീഡ്സിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. ഗ്രാജുവേറ്റ് trainee തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കേരള സി എം ഡി വഴിയാണ് പുതിയ വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ്. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗ്രാജുവേറ്റ് trainee പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ളൊരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. മന്ത്ലി സ്റ്റൈപ്പൻഡ് ഫസ്റ്റ് ഇയറിൽ പതിനയ്യായിരം രൂപയും സെക്കൻഡ് ഇയറിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയും തേർഡ് ഇയറിൽ പതിനാറായിരം രൂപയുമാണ് ലഭിക്കുക. ട്രെയിനിങ് പീരീഡ് രണ്ട് വർഷമാണ് ഉണ്ടായിരിക്കുക. കൂടാതെ നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് കൂടാനും സാധ്യതയുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. S C, S T, O B C വിഭാഗക്കാർക്കൊക്കെ അതിന്റേതായ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്കൊരു അപേക്ഷ ഫീ വരുന്നുണ്ട്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പ്ലസ് ട്രാൻസാക്ഷൻ ചാർജുമാണ് ഉണ്ടായിരിക്കുക. ഓൺലൈനായിട്ടാണ് ഫീ അടയ്ക്കേണ്ടത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അപേക്ഷ ഫീസ് ഇല്ല. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇമെയിൽ വഴിയോ എസ് എം എസ് വഴിയോ അവരറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ സ്കിൽ അസസ്മെന്റ് ആണ് ഉണ്ടായിരിക്കുക. റിട്ടൺ ടെസ്റ്റ് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും അപേക്ഷാ ഫോമിന്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് സമഗ്ര ശിക്ഷ കേരളത്തിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സമഗ്ര ശിക്ഷ കേരളം എറണാകുളം ജില്ലാ കാര്യാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ സിവിൽ വർക്ക് പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനായി ദിവസവേതനാടിസ്ഥാനത്തിൽ ഓവർസിയറെ നിയമിക്കുന്നുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി ഇ എഞ്ചിനീയറിംഗും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി എട്ട് വരെയാണ്. പ്രതിദിന വേതനം എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്വയം തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സമഗ്ര ശിക്ഷ കേരള എറണാകുളം ജില്ലാ പ്രോജക്റ്റ് ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ ജില്ലാ ഓഫീസിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.